Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച മലപ്പുറത്ത് കലക്ടറേറ്റ് മാർച്ചും ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ധർണ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്യും.
കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറന്റ് അസോസിയേഷൻ ഈ വരുന്ന പന്ത്രണ്ടാം തീയതി നാല് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കളക്ടറേറ്റിൽ പ്രകടനവും ധർണയും നടത്തുന്നത്. അതിലൊന്ന് നമുക്കറിയാം, ആവശ്യ സാധനങ്ങളുടെ അമിതമായ വിലക്കയറ്റം, ഗവൺമെന്റ് അതിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. ഒന്ന് രണ്ടാമത് പി സി ബിയുടെ പേരിലുള്ള പീഡനം അവസാനിപ്പിക്കുക, നിയമങ്ങൾ ലഘൂകരിക്കുക. മറ്റൊന്ന്, ഉറവിട മാലിന്യത്തിന് ഒരു പൊതു സംവിധാനം സർക്കാർ ഏർപ്പെടുത്തുക. അതുപോലെ തന്നെ നാലാമത്തെ ആവശ്യം, അനധികൃത അനധികൃതമായിട്ടുള്ള ഭക്ഷണ വിൽപ്പനശാലകൾ നിയന്ത്രിക്കുക എന്ന ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ വരുന്ന പന്ത്രണ്ടാം തീയതി മലപ്പുറം കലക്ടറേറ്റ് മുന്നിൽ ബഹുമാനപ്പെട്ട പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, പ്രതിപക്ഷ ബ- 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 നേതാവ്, ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
ലക്ഷക്കണക്കിന് ആളുകൾക്ക് നേരിട്ടും അല്ലാതെയും തൊഴിൽ നൽകുന്ന ഹോട്ടൽ, റെസ്റ്റോറന്റ്, ബേക്കറി അടക്കമുള്ള ഭക്ഷ്യോൽപാദന വിതരണ മേഖലയെ സംരക്ഷിക്കുക, മാലിന്യ സംസ്കരണത്തിന് പൊതുസംവിധാനം ഏർപ്പെടുത്തുക, അനധികൃത ഭക്ഷണ വിൽപ്പനശാലകൾ നിയന്ത്രിക്കുക, അവശ്യ സാധന വിലക്കയറ്റം തടയുവാൻ സർക്കാർ വിപണിയിൽ ഇടപെടുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചാണ് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ കളക്ടറേറ്റ് മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ജില്ലാ പ്രസിഡന്റ് സി എച്ച് സമദ്, ജില്ലാ സെക്രട്ടറി കെ ടി രഘു, സംസ്ഥാന സെക്രട്ടറി സജീർ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബിജു, സംസ്ഥാന അഡ്വൈസറി ബോർഡ് ചെയർമാൻ എം മൊയ്തീൻകുട്ടി ഹാജി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, seven zero one two nine four five one nine eight.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.